ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാന് വീടിനുള്ളിൽ വെച്ച് ആക്രമിയുടെ കുത്തേറ്റത് ഞെട്ടലോടെയാണ് ആരാധകർ കേട്ട വാർത്ത. വലിയ സെക്യൂരിറ്റി വലയത്തിൽ കഴിയുന്ന വി ഐ പി ആയ സെയ്ഫ് അലി ഖാന് പോലും രാജ്യത്ത് സുരക്ഷയില്ലേ എന്ന് മിക്കവരും ചോദിച്ചു കഴിഞ്ഞു. കുത്തേറ്റ സെയ്ഫിനെ ഉടനെ ആശുപത്രിയിലെത്തിച്ചു. ഓട്ടോയിലാണ് സെയ്ഫിനെ ആശുപത്രിയിലെത്തിച്ചത്. വീട്ടിലേക്ക് ഒളിച്ചു കയറിയ പ്രതി സെയ്ഫിന്റെ മകനെ തട്ടിക്കൊണ്ടുപോകാനും ഒരു കോടി രൂപ മോചനദ്രവ്യമായി ആവശ്യപ്പെടാനുമായിരുന്നു പ്രതിയുടെ നീക്കം. അക്രമിയുമായുള്ള കയ്യാങ്കളിക്കിടെയാണ് സെയ്ഫിന് കുത്തേൽക്കുന്നത്. പ്രതി രക്ഷപ്പെടുകയും ചെയ്തു. അക്രമിയെ ദിവസങ്ങൾക്കുള്ളിൽ മുംബൈ പോലീസ് പിടികൂടുകയും ചെയ്തു. ആശുപത്രിയിൽ നിന്നും സെയ്ഫ് ഡിസ്ചാർജ് ആയിട്ടുണ്ട്. ആറ് പരിക്കുകളാണ് സെയ്ഫിന്റെ ദേഹത്തുള്ളത്. സെയ്ഫിനെ കൃത്യസമയത്ത് ആശുപത്രിയിലേക്ക് എത്തിച്ചത് ഓട്ടോ ഓട്ടോ ഡ്രൈവറായ ഭജൻ സിംഗ് ആണ്. ചോരയിൽ കുതിർന്ന വസ്ത്രങ്ങളോടെയാണ് താൻ സെയ്ഫിനെ കണ്ടതെന്നും ഓട്ടോയിൽ സെയ്ഫിനൊപ്പം മകൻ തൈമൂർ അലി ഖാനും ഉണ്ടായിരുന്നുവെന്നും ഭജൻ സിംഗ് പിന്നീട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഓട്ടോയിൽ കയറിയപ്പോൾ അത് സെയ്ഫും സെയ്ഫും മകനുമാണെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലാകുന്നത്. മിനിറ്റുകൾക്കുള്ളിൽ സെയ്ഫിനെ മുംബൈയിലെ ലീലാവതി ഹോസ്പിറ്റലിൽ ഇദ്ദേഹം എത്തിക്കുകയായിരുന്നു. പരിക്ക് പറ്റിയ ആളെ ഉടനെ ആശുപത്രിയിൽ എത്തിക്കുന്നതിൽ മാത്രമായിരുന്നു തന്റെ ശ്രദ്ധയെന്ന് ഭജൻ സിംഗ് മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. ഇപ്പോഴിതാ ഭജൻ സിംഗിന് പാരിതോഷികം എത്തിയിരിക്കുകയാണ്. പതിനൊന്നായിരം രൂപയാണ് സെയ്ഫ് അലി ഖാൻ ഓട്ടോ ഡ്രൈവർക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ കൊടുത്തിരിക്കുന്നത്. ഇത്ര ചെറിയ തുകയാണോ സെയ്ഫിന്റെ ജീവൻ രക്ഷിച്ചതിന് കൊടുത്തതെന്ന് സോഷ്യൽ മീഡിയയിൽ ചോദ്യമുണ്ട്. അതേസമയം സെയ്ഫ് അലി ഖാനോ കുടുംബമോ അല്ല ഈ തുക നൽകിയത്. വരും ദിവസങ്ങളിൽ സെയ്ഫും കുടുംബവും ഓട്ടോ ഡ്രൈവർക്ക് അർഹമായ പാരിതോഷികം നൽകണമെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം സംഭവത്തിന് ശേഷം സെയ്ഫിന്റെ ഭാര്യ കരീന കപൂർ തന്നെ വിളിച്ചിട്ടില്ലെന്ന് ഭജൻ സിംഗ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കോടികളുടെ ആസ്തിയുള്ളവരാണ് സെയ്ഫ് അലി ഖാനും കരീനയും. എന്നാൽ കുത്തേറ്റ ദിവസം സ്വന്തം കാറിൽ സെയ്ഫ് അലി ഖാന് ആശുപത്രിയിൽ പോകാനായിട്ട് സാധിച്ചിട്ടില്ല. താരത്തിന്റെ ഡ്രൈവർ ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. അധികം വൈകിയാൽ ആപത്താണെന്ന് മനസ്സിലാക്കി ഉടനെ ഓട്ടോയിൽ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു.